അപ്പോൾ ആട്ടം ആബ്സല്യൂട്ട്ലി തിയേറ്ററിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറാണ്.
ഈ റെസ്പോൺസ് ശരിക്കും പ്രതീക്ഷിച്ചില്ല. ആൻഡ് നമ്മളെ സർപ്രൈസ് ചെയ്യുന്ന രീതിയിലാണ് ആൾക്കാരുടെ റെസ്പോൺസും റിയാക്ഷൻസും ഒക്കെ. അതൊക്കെ കാണുന്നതിൽ വളരെയധികം സന്തോഷവും എക്സൈറ്റ്മെന്റ് ഉണ്ട്.
അപ്പോൾ അതിയായ സന്തോഷമുണ്ട്. നമ്മുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളാണ് ഇതിൽ ഭൂരിഭാഗവും. അപ്പോൾ ഞങ്ങൾ ഈ പറയുന്ന പോലെ ഞങ്ങൾ ഒരു ഒരു തിയേറ്റർ ഗ്രൂപ്പിലെ ഒരു ഒരു പറ്റം ആളുകൾ ചേർന്ന് ചെയ്ത സിനിമയാണ്. ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റും ഹാപ്പിനെസ്സും ടെൻഷനും അങ്ങനെ കുറെ മിക്സ്ഡ് ഇമോഷനിൽ കൂടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഈ വന്ന് നമ്മുടെ ഇന്ന് ഇവിടെയുള്ള എല്ലാ സുഹൃത്തുക്കളും സഹായിച്ചാൽ അത് വലിയ സന്തോഷമായിരിക്കും. സിനിമ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സപ്പോർട്ട് ചെയ്താൽ മതി. Thank you. കൊച്ചിയിൽ നമ്മൾ ഇപ്പൊ പറയാം, നമ്മുടെ പ്രീമിയർ ഷോ കഴിഞ്ഞു. കണ്ട ആളുകളൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. അപ്പോൾ അഞ്ചാം തീയതി പടം തിയേറ്ററിൽ വരികയാണ്. അപ്പം നമ്മൾ ഈ പ്രിവ്യൂവിലുണ്ടായ ഈ റെസ്പോൺസ് ഉണ്ടല്ലോ, ആളുകളുടെ ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടുള്ള, അപ്പം അത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ, ഭയങ്കര ഹോപ്പും തന്നിട്ടുണ്ട് പടത്തിന്റെ ഡയറക്ടർ റൈറ്റർ.
ആക്ച്വലി ഇപ്പം ഇവിടെ വന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ആക്ച്വലി ഇവർ ഇവിടെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത്. ഇപ്പം ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സിനിമ എങ്ങനെ തോന്നുന്നുള്ളൂ. പക്ഷേ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഏഹ്, ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ ഏഹ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ അഞ്ചാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്കൊരു നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും. Thank you so much. ഇത് ഇവരൊക്കെയാണ്, സെറിനാണ് നമ്മുടെ.
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല ഗംഭീര റെസ്പോൺസ് ആയിരുന്നു. ആം, ഇത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പടം കാണുന്നത്. ഞാൻ ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ വെരി വെരി എക്സൈറ്റഡ്. നല്ല പ്രതീക്ഷയും ഹോപ്പുള്ളതാണ്. അഞ്ചാം തീയതിയാണ് നമ്മുടെ തിയേറ്റർ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മളെ ഇത് അപ്രീഷിയേറ്റ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കുകയും എന്ന് വിശ്വസിക്കുന്നു. And thank you, thank you so much.
അഞ്ചാം തീയതി നിങ്ങളെല്ലാവരും വരിക, നമുക്ക് ഒരുമിച്ച് പടം കാണാം. പിന്നെ ഒരു തവണ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ്, പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഇമ്മൻസ് ആണ്. നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന പാഷനെ ലൈക്ക് Really appreciate. നമ്മുടെ അല്ല, നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരാണ്.
ഇതെല്ലാം നമ്മുടെ നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാരാണ്. പതിനൊന്ന് ആണുങ്ങളും ഒരു പെണ്ണും. നമ്മുടെ എഡിറ്ററും സിനിമാറ്റോഗ്രാഫറും ഉണ്ട്, നമ്മുടെ സിങ് സൗണ്ട് ചെയ്ത പ്രൊഡക്ഷൻ സൗണ്ട് മിക്സർ ജിക്കോ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സിങ് സൗണ്ട് ചെയ്ത സോ അതിയായ സന്തോഷത്തോടും.
Thank you so much.
തുടർച്ചയായിട്ട് ര- ഇപ്പം കഴിഞ്ഞ സോമന്റെ കൃതാവിലാണെങ്കിലും ഇപ്പൊ ഈ സ- ഇതിലാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് കഥാപാത്രം ചെയ്തു. രണ്ടും നല്ല വിജയമായിട്ട് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു സംസാരത്തിനിടയാക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത് കാണുമ്പോൾ ഉള്ളിന്റെ ഉള്ളിൽ എന്തും ആ, മാറ്റമാണുള്ളത്.
അതിയായ സന്തോഷമുണ്ട്. സോമന്റെ കൃതാവ് ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തത് ഒ ടി ടി വന്നിട്ടാണ്. അപ്പോൾ ആട്ടം ആബ്സല്യൂട്ട്ലി തിയേറ്ററിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറാണ്. അപ്പം നമ്മുടെ ആഗ്രഹം ആട്ടം എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. പ- കാര്യം സിനിമ ഗംഭീരമാണ്, നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഈ സിനിമ ചെയ്തതിൽ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞങ്ങൾ ഒരു ഒൻപത് പുതിയ ആക്ടേഴ്സിനെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ സക്സസ് ഞങ്ങൾ ഇതിൻ്റെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് കണക്റ്റ് ആണ്. എത്ര ആളുകൾ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുന്നു, എത്രത്തോളം നമുക്ക് സിനിമ തിയേറ്ററിൽ നിർത്താൻ പറ്റുന്നു. അപ്പോൾ അതാണ് ലക്ഷ്യം. ഇതൊരു തിയേറ്ററിക്കൽ സിനിമയാണ്. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ലൈക്ക് നല്ല സിനിമ വിജയിക്കട്ടെ.
നല്ല, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ആം, വിനയേട്ടൻ, ആ, വിനയ് അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആക്ടറും ആക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള അവസരം കിട്ടിയതിൽ വളരെയധികം നന്ദി, സന്തോഷവും അഭിമാനവും എല്ലാം തോന്നുന്നുണ്ട്. ആം, നമ്മള് എല്ലാ വേദികളിലും ഫെസ്റ്റിവൽസിലൊക്കെ പോയിട്ട് ഇപ്പോൾ കമേഴ്ഷ്യൽ തിയേറ്റർ റിലീസിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ആകാംക്ഷയും പേടിയും ആശങ്കയും എല്ലാം ഉണ്ട്. ഇന്ന് വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഈ പ്രീമിയറിന്. ആൻഡ് പക്ഷേ ഈ റെസ്പോൺസ് ശരിക്കും പ്രതീക്ഷിച്ചില്ല. ആൻഡ് നമ്മളെ സർപ്രൈസ് ചെയ്യുന്ന രീതിയിലാണ് ആൾക്കാരുടെ റെസ്പോൺസും റിയാക്ഷൻസും ഒക്കെ. അതൊക്കെ കാണുന്നതിൽ വളരെയധികം സന്തോഷവും എക്സൈറ്റ്മെന്റ് ഉണ്ട്. Very very happy. മൂന്നാമത്തെ പടമാണ്. ആ, ഒന്നാമത് ആദ്യം ചെയ്തത് തൃശങ്കു എന്ന പടമായിരുന്നു. അത് മാർച്ചിൽ റിലീസ് ചെയ്തു തിയേറ്ററിൽ, നെറ്റ്ഫ്ലിക്സിൽ ഉണ്ട് ഇപ്പോൾ. പിന്നെ K S F D C produce ചെയ്ത ബി തേർട്ടി ടു മുതൽ ഫോർട്ടി ഫോർ വരെ എന്ന് ശ്രുതി ശരണ്യ സംവിധാനം ചെയ്തത്, അതെ അതിലുണ്ടായിരുന്നു. ഇതിന് മൂന്നാമത്തെ പടമാണ്.
ഇങ്ങനെ സോഷ്യൽ റെലവൻ്റ് ഉള്ള സിനിമ എടുക്ക തെരഞ്ഞെടുക്കുന്ന ആഗ്രഹിക്കുന്ന ആളാണോ രണ്ട് പടവും അതുപോലെ?
ഏയ്, അത് ഞാൻ ഇന്റൻഷനലി നോക്കിയതല്ല. ആ സമയത്ത് ആ പടങ്ങൾ എൻ്റെ വഴി വന്നു, ഞാനത് ചെയ്തു. അതൊരു ബൈ പ്രോഡക്റ്റ് ആയിരുന്നേ ഉള്ളൂ. പക്ഷേ ഇത്രയും ആൾക്കാരുടെ റെസ്പോൺസ് ഒക്കെ കാണുമ്പോൾ എനിക്കും ആ ഒരു ഒരു ഉത്തരവാദിത്വം ഇപ്പൊ തോന്നുന്നുണ്ട്.
ഇനിയും ഇങ്ങനെയുള്ള കഥാപാത്രം.
ഒരു എക്സാക്ട്ലി നല്ല ഇമ്പാക്റ്റ് ഉള്ള കഥാപാത്രങ്ങൾ ചെയ്യണം, ആൾക്കാർക്ക് ലൈക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന ഈ സിനിമ സിനിമ ആവുന്നത് ഈ ഓഡിയൻസ് ഹാൾ പുറത്ത് ഹാളിലേക്ക് പുറത്ത് വന്നിട്ട് ചർച്ച ചെയ്യും ചർച്ച ചെയ്യുകയും ആൾക്കാർ ഡിസ്കസ് ചെയ്യുമ്പോഴും ഒക്കെയാണ്. അപ്പോൾ അതുപോലത്തെ സിനിമകളിൽ പങ്കാവാൻ നല്ലൊരു അവസരം തന്നെയല്ലേ? അതുപോലത്തെ അവസരം ഇനിയും എനിക്ക് മാത്രമല്ല ബാക്കിയുള്ള നമ്മുടെ ആക്ടേഴ്സിനും അങ്ങനെ പോരട്ടെ. ഒമ്പത് പേരുടെ ഡെബ്യൂ ആണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് ആട്ടത്തിൽ എന്നെ ആകർഷിച്ചതും എക്സൈറ്റ് ചെയ്തതും. അപ്പോൾ അതെല്ലാം ഇന്ന് വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ സന്തോഷം, സം- സംതൃപ്തി എല്ലാം തോന്നുന്നുണ്ട്.
ഇപ്പൊ ഈ സിനിമയുടെ ഒരു ഏഹ്, വിജയം അടുത്തതിൽ എന്ത് പ- എന്ത് തീരുമാനം എടുക്കാൻ പ്രേരിപ്പിക്കും?
ഇത് നമ്മുടെ ഈ കൊമേഴ്ഷ്യൽ സക്സസ്സിൽ തന്നെയാണ് എല്ലാ എല്ലാത്തിലും ഇരിക്കുന്നത്. അത് തിയേറ്ററിൽ കാണേണ്ട ഒരു പടം തന്നെയാണ്. കാരണം ഇത് ഒരു ആ, നല്ല ക- ഒരു ത്രില്ലർ, സസ്പെൻസ് ത്രില്ലറിന്റെ എല്ലാ എലിമെന്റ്സ് ഉള്ള ഒരു നല്ല സിനിമയാണ്. എല്ലാ തരം ഓഡിയൻസിനും എല്ലാ ഏജ് ഗ്രൂപ്പിനും അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണിത്. അപ്പോൾ ആ എല്ലാ ഓഡിയൻസിനും ഒരു ടേക്ക് അവേ എന്തായാലും കാണും. അപ്പോൾ എല്ലാവരും ഇത് കാണട്ടെ, ആൻഡ് അപ്രീഷിയേറ്റ് ചെയ്യട്ടെ, നമ്മളെല്ലാവരെയും പ്രോത്സാഹിപ്പിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
I F F കെയിലൊക്കെ പോയപ്പോ അവിടുന്നുള്ള ഈ ഒരു റെസ്പോൺസ് ഒക്കെ വന്നപ്പോ എങ്ങനെയാ?
ഓ, അത് ശരിക്കും ഓവർവെൽമിങ് ആയിരുന്നു. നമ്മൾ ഇതിനു മുന്നേ പോയ വേദികളിലെല്ലാം നോൺ മലയാളി ഓഡിയൻസ് ആയിരുന്നു. ആൻഡ് ഇത്രയും ഡയലോഗ് ഇൻറ്റൻസീവ്, പെട്ടെന്ന് പെട്ടെന്ന് ഡയലോഗ് പോകുന്ന പടങ്ങൾ. പക്ഷെ അവർ സബ് ടൈറ്റിൽ വഴി എല്ലാം ഫോളോ ചെയ്തു. പിന്നെ ആദ്യത്തെ കേരളത്തിലെ ഷോ ആയിരുന്നു I F F കെയിൽ നടന്നത്. ആൻഡ് അത് ഓൾമോസ്റ്റ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോലെയായിരുന്നു. നല്ല റെസ്പോൺസ് ആയിരുന്നു I F F കെയിൽ. എല്ലാവരും കണ്ടവരെല്ലാം നന്നായിട്ട് എൻഗേജ് ചെയ്തിട്ടുണ്ട്. അവരെ അവരെ എന്റർടൈൻ ചെയ്തിട്ടുണ്ട് ഈ പടം.
അപ്പൊ ഇനി വരുന്ന കഥാപാത്രങ്ങൾ ഇതുപോലെ തന്നെ എടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, എന്റെയും പ്രതീക്ഷ അത് തന്നെയാണ്.
Thank you.
എല്ലാവർക്കും നല്ല അവസരങ്ങൾ ഇനി പോരട്ടെ. Thank you, thank you so much.
Experience വളരെ നല്ല അനുഭവമാണ് എനിക്കുണ്ടാക്കിയത്. വളരെ കാലമായിട്ട് ഒരാഗ്രഹമായിരുന്നു ഒരു നല്ല സിനിമയുടെ ചെറിയ ഭാഗം കഴിയുന്നത്. പക്ഷേ ഒരു നല്ല സിനിമയുടെ വലിയ ഭാഗമാകാൻ എനിക്കിന്ന് സാധിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വിനയനാണ് ഞങ്ങളെ ഈ രംഗത്തേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നത്. വിനയൻ്റെ ഒരു നേതൃത്വവും വിനയനെ പോലെ തന്നെ സിനിമയിൽ ഉണ്ടാകണം എന്ന് നിർബന്ധ ബുദ്ധികളായിരുന്നു വിനയന്. ഞങ്ങൾ ഒരുമിച്ച് നാടകം കളിച്ച് നടന്നിട്ടുള്ള ആളുകളാണ്. ഇരുപത് വർഷത്തിലേറെ കാലമായിട്ട് ഞങ്ങൾ ഒരു എല്ലാവരും നാടകരംഗത്തുള്ള ആളുകളാണ്.